ഹായ് കുട്ടികളെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഓണക്കോടി എടുക്കാൻ പോവാ. ഞങ്ങൾക്ക് എല്ലാവർക്കും.
അമ്മയും പോകാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ് അല്ലേ? ദേ അച്ഛനും ഇറങ്ങി.
ഞങ്ങളൊക്കെ പോയിട്ട് വരാം.
അവിടെ പെരയെല്ലാം പൂട്ടി.
അപ്പം ഞങ്ങൾ പോണ വീഡിയോയൊക്കെ കാണിച്ചു തരാം അല്ലേ?
കാണിച്ചുതരാം. ആ, ഞങ്ങൾ എടുക്കുന്ന എല്ലാ സാധനവും കാണിച്ചുതരാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആലപ്പുഴക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം ദേ കണ്ട ശരണ്യ അമ്മയും ദേ പുറകിലിരിക്കുകയാണ്.
അമ്മ കാഴ്ച കണ്ടോണ്ടിരിക്കുക.
അമ്മ കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണല്ലേ?
ഞാനിവിടെ റോഡ് സൈഡിലാ ഇത് കാണുന്നു.
അച്ഛനാണ് ഡ്രൈവിങ്. ഇപ്പൊ നല്ല മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ശരണ്യ,
എന്തോ?
എത്ര ഉടുപ്പെടുക്കണം?
അത് തീരുമാനിച്ചില്ല. അവിടെ ചെല്ലുമ്പോ അവിടുത്തെ കാണുമ്പോ ഞാനിങ്ങോട്ട് പറക്കി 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 എടുക്കും.
പെറുക്കി പെറുക്കി എടുക്കുവാ.
ആ,
എന്റെ ദൈവമേ, അപ്പൊ കട മൊത്തത്തിൽ കൊണ്ടുപോരുവാ.
കട മൊത്തത്തിൽ കൊണ്ടുപോകത്തില്ല, കുറച്ച്.
ആ, അപ്പൊ ഞങ്ങള് അങ്ങനെ ആലപ്പുഴയിലെത്തി. ആദ്യം തന്നെ അമ്മക്ക് സാരി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം താഴത്തെ നില സാരിയുടെ ഒക്കെ ഇതുള്ളത് കൊണ്ടാണ്. പിന്നെ കടക്കാരുടെ അനുവാദത്തോടു കൂടിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ഇതൊരു പരസ്യ വീഡിയോ അല്ല കേട്ടോ. അമ്മക്കെടുത്തിട്ട് വേണം ശരണ്യക്കെടുക്കാൻ മുകളിലത്തെ നിലയിലോട്ട് പോകാൻ. ഒരു രക്ഷയില്ല, അച്ഛനും മകളും കൂടി അമ്മക്ക് സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയിൽ കൂടുതൽ അമ്മക്കുള്ള സാരി സെലക്ട് ചെയ്യാൻ അച്ഛനും മകളുമാണ് മുന്നോട്ട് നിൽക്കുന്നത്. എത്ര സാരി എടുത്തോണ്ട് ഇവിടെ നിന്ന് പോകുമെന്ന് അറിയാൻ മേല, നിങ്ങളെ തന്നെ കാണിച്ചു തരാം. ദേ അച്ഛനൊരെണ്ണം എടുത്തേച്ച് ഇത് കൊള്ളാമോ എന്നൊക്കെ ചോദിക്കണുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും എടുത്തത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വെച്ചത് പിന്നെ ഞാൻ അന്നെ എടുത്തപ്പോൾ അമ്മക്കും അത് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഇഷ്ടമാണ് അമ്മയ്ക്കിഷ്ടം. അങ്ങനെ ഞാനൊരു നീല സാരിയും കൂടി എടുത്തു. അച്ഛൻ്റെ വേറെ നോക്കാൻ പോവാ സാരി. അച്ഛൻ എത്ര എടുത്തിട്ട് മതിയാവുന്നില്ല സാരി. ഇത്തരം സാരി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മക്ക് തൃപ്തിയായി.
ഈ ഓണത്തിന് അമ്മ അടിച്ചു പൊളിച്ച്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ദേ എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കി ചാനലൊക്കെ കാണാറുണ്ട് എന്ന് ചിലർ പറഞ്ഞ്, ചിലർക്ക് അറിയാൻ മേലാത്തവർ പരിചയപ്പെട്ട്.
അച്ഛൻ്റെ അമ്മയുടെ സന്തോഷമല്ലേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം നല്ല പെരുമാറ്റമാണ്. ശരണ്യയോട് വർത്തമാനം പറയാൻ അവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇനി ശരണ്യക്ക് നോക്കാം. അപ്പോൾ ശരണ്യക്ക് എടുക്കാനായിട്ട് ദേ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലിഫ്റ്റ് കയറിയാൽ ശരണ്യക്ക് ചെറിയ തലകറക്കം ഉണ്ടാകും. അത് കാരണം ദേ എല്ലാവരും കൂടി സ്റ്റെപ്പ് കയറിയ. ഓ, ശരണ്യ പൊളി.
ഞാൻ പൊളിക്കാൻ പോവാണേ. നല്ല അടിപൊളി ഉടുപ്പുകൾ. അങ്ങനെ അച്ഛനൊന്ന് എനിക്ക് എടുത്തു തന്നു. എനിക്കും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് അളവാണ് കിട്ടി. എനിക്കൊന്നും ചെയ്യണ്ട, ഒന്നും തയ്ക്കാനും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. അച്ഛൻ വെച്ച് നോക്കുന്നെല്ലാം കണ്ടോ? ഇത് അച്ഛൻ്റെ വക. ഇനി അമ്മയുടെ വകയുണ്ട് വേറെ. അമ്മ ഒന്ന് എനിക്ക് എടുത്തു തന്നു. എനിക്കങ്ങ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? എനിക്ക് ചേരുന്ന നിറമല്ലേ? അപ്പം എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അച്ഛൻ്റെ ഇപ്പോൾ ഓടി വന്ന് നോക്കും വെച്ച്. അച്ഛനും അങ്ങോട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെ, എനിക്കിത് വീട്ടിൽ ഇടാനുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക.
ശരണ്യക്ക് എത്ര എടുത്തിട്ടും മതി വരുന്നില്ല. ശരണ്യക്ക് ഇനി കുറേ കൂടി എടുക്കണമെന്ന് ആഗ്രഹം.
ഇതും ഞാനിങ്ങോട്ട് എടുത്തു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട? അച്ഛൻ ദേ വേറെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് എടുത്ത് തന്നിട്ട് മതിയാവുന്നു. ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട്. ഈ ഓണം ഞാൻ അടിച്ചു പൊളിച്ചു. എൻ്റെ ശുചിച്ചേട്ടൻ എൻ്റെ അനിയത്തിയുടെ കൊച്ചിന് വേണ്ടി ഉടുപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അത് വേണമെന്ന് പറയുക. എനിക്ക് മാത്രമേ ഇത്രയും തുണി എടുത്ത്. നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഉടുപ്പൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടി. ഇനി അച്ഛൻ എടുക്കാൻ വേണ്ടി പോകും. അങ്ങനെ അച്ഛൻ മുണ്ട് തപ്പിക്കൊണ്ടിരിക്കുക. മുണ്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഉണ്ട് തന്നെയല്ലേ ഷർട്ട് എടുത്ത്. അച്ഛനെടുത്ത ഷർട്ട് കാണിച്ചേ. ഷർട്ട് ദേ കണ്ടാ.
ഞാൻ എടുത്തേക്കണത്.
അതെ, അപ്പം അത് അച്ഛൻ ഇഷ്ടപ്പെട്ട നോക്കി അച്ഛനും എടുത്തിട്ടുണ്ട്. അപ്പം അതെ, അച്ഛനതങ്ങോട്ട് കൊടുക്കുകയാണ്.
എൻ്റെ ശുചിച്ചേട്ടന് തുണി എടുത്തായിരുന്നു കേട്ടോ. അതെ, ഞങ്ങൾ തുണി എടുത്തിട്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. രാത്രിയായി. ചേട്ടനെടുത്തത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തുണിക്കടയിൽ നിന്ന് തുണിയൊക്കെ മേടിച്ച്
വീട്ടിൽ പോവാം. ഞങ്ങൾ വന്നതേ അപ്പുറം ഇപ്പുറം രണ്ടുപേരും ക്ഷീണിച്ചിരിക്കുക.
അതെ, അവർ സ്റ്റെയറൊക്കെ കയറിയിട്ട് അല്ലേ മുട്ട്.
ആ, വിഷമിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനൊരു ചെറിയ ഉള്ളി മേടിച്ചു, നമ്മുടെ ഉപ്പ് ഭരണിയും മേടിച്ചു.
ഓ
ശരണ്യ പറഞ്ഞതെല്ലാം വാങ്ങിക്കൊടുത്തു.
അതെ, ശരണ്യക്ക് കുറേ ഉടുപ്പെടുത്ത്.
ആണ്.
എത്ര ഉടുപ്പെടുത്ത് ശരണ്യ?
എനിക്ക് കൂട്ടിയില്ല.
ആ ആ
നോക്കിയില്ല, അത് എണ്ണം രീതിയിലാണ്.
എണ്ണം പോലെ ഇല്ല, എന്നാലും.
എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച്.
അഞ്ചെന്ന് അഞ്ചെന്നും അല്ലെന്ന്.
അഞ്ചെണ്ണം എടുത്തെന്ന് തോന്നുന്നു.
അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പം മറ്റേ അന്നെടുത്തത് കൂടി കൂട്ടി.
ആ, ഞങ്ങൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ ഇടയ്ക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്. ഞങ്ങൾ നാല് പേര് ഒന്നിച്ചെടുത്തത്.
ഒരേ കളർ.
ഒരേ കളർ.
അപ്പം അങ്ങനെ നോക്കാമെങ്കിൽ ഒരു അഞ്ചാറ് എണ്ണം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓണം ഞങ്ങൾ അടിച്ച് പൊളിച്ച്.
അപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ, അല്ലേ?
എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും
നേരുന്നു.
അതെ.
അപ്പൊ
ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായി വരുന്നു.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, മറക്കല്ലേ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്തേക്കണം. അപ്പൊ ടാറ്റാ.